എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വായനാക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കുക. 1. വായിച്ച രചനയുടെ പേര്. കഥയോ കവിതയോ നോവലോ ഏതാണോ വായിച്ചത് ആ രചനയുടെ പേര് രേഖപ്പെടുത്തിയിരിക്കണം. 2. എഴുത്തുകാരനെക്കുറിച്ച്. ആരാണ് ആ രചന നടത്തിയതെന്ന് പരാമർശിക്കണം. പരിഭാഷയാണെങ്കിൽ പരിഭാഷ നടത്തിയതാരെന്നും സൂചിപ്പിക്കണം. 3. പ്രധാന കഥാപാത്രങ്ങൾ ആരെല്ലാം? വായിച്ച രചനയിലെ പ്രധാന കഥാപാത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ വിശദമാക്കിക്കൊണ്ട് ഒരു ചെറുവിവരണം നൽകണം. 4. കേന്ദ്ര ആശയം. ആ സാഹിത്യകൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന പ്രധാന ആശയം ചുരുക്കി അവതരിപ്പിക്കണം. അതിലൂടെ വായനക്കാർക്ക് ആ രചന വായിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുകയും ചെയ്യും. 5. പുരസ്കാരങ്ങൾ. വായിച്ച രചനയ്ക്ക് ഏതെങ്കിലും സാഹിത്യ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്തണം. നന്ദി.